ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ഒരു അടിപൊളിയായിട്ടുള്ള ചിക്കൻ റോളിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്ക് കൊടുക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു ചിക്കൻ റോളിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ വളരെയേറെ ടേസ്റ്റുള്ള ഈ ഒരു ചിക്കൻ റോൾ എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ ഒരു ചിക്കൻ റോളിൻ്റെ റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കിക്കളയാം. ഇനി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ചിക്കൻ റോൾ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇതിൻ്റെ ഫില്ലിങ്സൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടി ഇത് അടുപ്പിലൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തുള്ളത്. നിങ്ങൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത് ആ എണ്ണ നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാനിത് മൂന്ന് വലിയ ഉള്ളി കൊത്തി അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ വലിയ ഉള്ളി മൂന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എത്രത്തോളം തയ്യാറാക്കിയിട്ടെടുക്കുന്നോ അതിനനുസരിച്ച് നിങ്ങളെ മസാലകളൊക്കെ കൂട്ടിയെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ മൂന്ന് വെല്ലുള്ളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നാലോ അഞ്ചോ എടുത്ത് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിലേക്ക് ഒരു സമയത്ത് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഇതിനൊന്ന് വഴന്ന് കിട്ടുമല്ലോ. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് ഈ ഒരു ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഞാൻ ഇതിലേക്കൊരു നാല് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവ് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ എടുത്തിട്ടുള്ളത് വെച്ചാൽ ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളടുത്ത് ഏതാണുള്ളത് അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ചതച്ചെടുത്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്ക് ഇതേപോലത്തെ ഓരോരോ സ്നാക്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമാവും അല്ലേ. അത് അത് അതുമാത്രമല്ല, കാരണം വെച്ചാൽ ഈ ഒരു ചിക്കൻ റോളൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റംസ് കൂടിയാണ് അല്ലേ ഈ ചിക്കൻ റോളെല്ലാം. അങ്ങനെ ഇത് ഇതിലേക്ക് ഞാനിത് ഈ ഒരു ബൗളിൽ കണക്കായിട്ട് മല്ലിയില കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീരി മുളകാണ്, അതുകൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് മുളക് പൊടി സ്കിപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുരുമുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനിതൊരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊക്കെ ഒന്ന് ആ ഒരു പച്ചമണം മാറി കിട്ടുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആ ഒരു പച്ചമണം നന്നായിട്ടൊന്ന് മാറിക്കിട്ടട്ടെ. ഞാനിപ്പോൾ ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. രണ്ടും ടേസ്റ്റിന് രണ്ട് വ്യത്യാസമാണ്. അപ്പോൾ അതും മാത്രമല്ല നല്ലൊരു കളറ് കിട്ടാനും വേണ്ടിയിട്ടാണ് രണ്ടും ചേർത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് ഉണ്ടാവാൻ. പിന്നെ ഞാനിത് നേരത്തെ തന്നെ ചിക്കൻ എടുത്ത് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ചിക്കൻ വേവിച്ചെടുക്കുമ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ടെടുത്തിട്ടാണ് ഈ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മിക്സിയുടെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്യാണ്ട് ഇതേപോലെ ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ ചിക്കൻ റോള് കഴിക്കുമ്പോൾ ഈ ഒരു ചിക്കന് കൂടി കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ചിക്കൻ റോള് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു റോള് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ബീഫും ചെമ്മീൻ പിന്നെ അതുപോലെ തന്നെ കൂറാഗോലുള്ള വലിയ വലിയ ഫിഷില്ല, അതുകൊണ്ടൊക്കെ ചെയ്തെടുക്കാനും പറ്റാം. അങ്ങനെ ഈ ഒരു ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ഒരു സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി മറ്റുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. ഇതിനെ ഒന്ന് തണിയാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ മെഷർമെൻറ്റ് കപ്പിൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ രണ്ട് കപ്പ് മൈദ മാവ് ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ട നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഈ ഒരു ചിക്കൻ റോളിൻ്റെ ദോശ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ദോശ നന്നായിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു മുട്ട കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു മാവിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഞങ്ങൾ ഈ മിക്സിയുടെ ജാറിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിക്കുമ്പോൾ ഒരു കട്ട കട്ട പോലെ ഉണ്ടാവും, ശരിക്ക് അരഞ്ഞ് കിട്ടില്ല. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മൈദ മാവൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സായി കിട്ടുകയും ചെയ്യും. അടിച്ചെടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ അടിച്ചെടുക്കാനും കഴിയും. ഞാൻ വീണ്ടും ഇതിലേക്കൊരു അരക്കപ്പോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറവാണെന്ന് തോന്നിയത് കൊണ്ടാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് കറക്റ്റ് ഒരു അളവിലാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് വെള്ളം. ഇത് അരച്ചെടുത്ത മാവ് ഇത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവ ഈ ഒരു മാവിൻ്റെ പരുവം എന്തായാലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല ആ ലൂസൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു കറക്റ്റ് അളവിലാണ് ഞാൻ ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. ഈ ഒരു ദോശ ചുട്ടെടുക്കാൻ വേണ്ടി ഇത്രത്തോളം ലൂസ് എന്തായാലും വേണം. കുറച്ച് കട്ടിക്കാണെങ്കിൽ ഞങ്ങൾ ദോശ ചുട്ടെടുക്കുമ്പോൾ അതൊരു മാവൊരു കട്ടിയിൽ തന്നെ ആയിപ്പോവും. അപ്പോൾ ഈ ഒരു ദോശ ചുട്ടെടുക്കാൻ അടുപ്പിലൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തവ നന്നായി ചൂടായതിന് ശേഷം ഒരു തവി മാവാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് ചുറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വലിപ്പം വേണം ചിക്കൻ റോളിൻ്റെ അതിനനുസരിച്ച് മാവ് കുറച്ച് കൂടുതലെടുത്താലും മതി. അപ്പോൾ ഇത് ഈ ഒരു മാവ്, അതായത് ഈ ഒരു ദോശ ഒരു ഭാഗം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഈ ഒരു ചിക്കൻ റോൾ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ദോശ ഞാൻ മുഴുവനായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി റോള് എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഈ ഒരു ദോശ ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ചതിന് ശേഷം തയ്യാറാക്കി വെച്ച ചിക്കൻ്റെ ആ ഒരു ഫില്ലിങ്സില്ലേ, അത് ഇത് ഈ ഒരു ദോശയുടെ ഒരു നടുഭാഗത്ത് കൂടി നോക്കിയിട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ടൊന്ന് ഇതിനൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും എടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് കവർ ചെയ്യുക, വീണ്ടും അതിനെ കവർ ചെയ്യുക. എന്നിട്ട് റോൾ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ലാസ്റ്റ് പോർഷനിലെത്തിക്കഴിഞ്ഞാൽ തയ്യാറാക്കി വെച്ച ആ ദോശയുടെ മാവില്ല, അത് കുറച്ച് ഒന്ന് എടുത്തിട്ടൊന്ന് ഇതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചെടുത്താലും മതി. ഇത്രയും പണിയുള്ളൂ. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും ചിക്കൻ റോള്. അങ്ങനെ ഇത് തയ്യാറാക്കി വെച്ച ചിക്കൻ റോള് ഞാനിതേ ഒരു പ്ലേറ്റിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം. ദോശ ഒരു പ്ലേറ്റിലേക്ക് വെച്ചതിന് ശേഷം ഈ ഒരു ചിക്കൻ്റെ മസാല എടുത്തിട്ട് ഈ ഒരു നടുഭാഗം നോക്കിയിട്ട് വെച്ച് കൊടുക്കണം. പിന്നെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്, അതൊന്ന് പൊട്ടി ഈ ഒരു ദോശ പൊട്ടിപ്പോവാതെ തന്നെ ശ്രദ്ധിക്കുകയും ചെയ്യണം. ഇത് ഇതുപോലെ ഈ ഒരു ചിക്കൻ്റെ ഫില്ലിങ്സ് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കവർ ചെയ്യുക. എന്നിട്ട് ഇത് രണ്ട് സൈഡിൽ നിന്നെടുത്തിട്ട് വീണ്ടും കവർ ചെയ്ത് ആ ഒരു ദോശ മാവെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നിതാ വീണ്ടും റോള് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താലും മതി.
അപ്പോൾ ഇത് റോള് മുഴുവനായിട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു ബൗളിൽ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത് ആ മുട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോരോ റോൾ എടുത്തിട്ട് ഈ ഒരു മുട്ടയിലേക്കൊന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കി വെച്ച റോള് മുഴുവനും ചെയ്തെടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് അമർത്തിക്കുമ്പോൾ പോരുത്. ഈ അപ്പോൾ ഈ ഒരു മൊഞ്ചത്തിയായ ഈ ഒരു ചിക്കൻ റോൾ എന്തായിപ്പോവും, പൊട്ടിപ്പോവും. അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് വീണ്ടും ഞാനിതൊന്നെടുത്ത് മുട്ടയിലേക്ക് ഒന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് വീണ്ടും ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ തയ്യാറാക്കി വെച്ച ഈ ഒരു റോള് ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം.
അങ്ങനെ ഈ ഒരു റോള് ഇതേ രീതിയിൽ തന്നെ മുഴുവനായിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റുക ഈ ഒരു ചിക്കൻ റോള് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യാം. അങ്ങനെ ഇതാ ഈ ഒരു ചിക്കൻ റോള് മുഴുവനായിട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിതിനെ ഒന്ന് എന്താ ചെയ്യുക, ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ചിക്കൻ റോള് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അടുപ്പിൽ ഒരു പാന് വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമാണ് റോൾ ഇട്ട് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെന്ന് വെച്ചാൽ ഫ്ലെയിം മാക്സിമം കുറച്ചിട്ട് വേണം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. എന്നിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതൊന്ന് കരിഞ്ഞു പോകും. കാരണം ബ്രെഡ് ക്രംസൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകില്ല. അപ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഇതൊരു ഭാഗം നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനിത് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇതാ അങ്ങനെ ഇതാ ഈ ഒരു ചിക്കൻ റോൾ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കാം. ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കി വെച്ച റോള് മുഴുവനും ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.